P S C Padanamuriയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Degree prelims and mains Rankfile Challenge നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ബഹിരാകാശ മേഖല ലോകം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനെട്ടിന് ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്ന് നാസ അറിയിച്ച ഭീമൻ ഛിന്നഗ്രഹം ഏതാണ്? ഏഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പി സി വൺ. എന്താണ്? ഏഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പി സി വൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനെട്ടിന് ഭൂമിക്കരികിലൂടെ കടന്നുപോകുമെന്ന് നാസ അറിയിച്ച ഭീമൻ ഛിന്നഗ്രഹമാണ് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പി സി വൺ. ക്ഷീരപഥത്തിൽ ഗംഗോത്രി വേവ് എന്ന വാതകമേഘ ഘടന കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞയാണ് വി എസ് വീണ. കോട്ടയം സ്വദേശിയാണ്. ക്ഷീരപഥത്തിൽ ഗംഗോത്രി വേവ് എന്ന വാതക മേഘഘടന കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞയാണ് വി എസ് വീണ, കോട്ടയം സ്വദേശി. ആറായിരം മുതൽ പതിമൂവായിരം വരെ പ്രകാശവർഷം അകലത്തിലാണ് ഇവ എന്ന് കണ്ടെത്തി. ആറായിരം മുതൽ പതിമൂവായിരം വരെ വർഷ പ്രകാശവർഷം അകലത്തിലാണ് ഇവ എന്ന് കണ്ടെത്തി. ഒമ്പത് ദശലക്ഷം സൂര്യന്മാരുടെ പിണ്ഡമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്നും ഗവേഷണത്തിൽ പറയുന്നു. ഒമ്പത് ദശലക്ഷം സൂര്യന്മാരുടെ പിണ്ഡമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്നും ഗവേഷണത്തിൽ പറയുന്നു. ഏകദേശം അറുന്നൂറ്റിയേഴ് കോടി രൂപ മുടക്കി ബഹിരാകാശ യാത്ര പുറപ്പെട്ട ജപ്പാനിലെ ശതകോടീശ്വരനാണ് യുസാക്കു മിസാവ. ഏകദേശം അറുന്നൂറ്റിയേഴ് കോടി രൂപ മുടക്കി ബഹിരാകാശ യാത്ര പുറപ്പെട്ട ജപ്പാനിലെ ശതകോടീശ്വരനാണ് യുസാക്കു മിസാവ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള നാസയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാര പദ്ധതിയാണ് A X one space tourism mission. Texas ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആക്സിയം സ്പേസ് ആണ് പദ്ധതിയുടെ സംഘാടകർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള നാസയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാര പദ്ധതി ഏതാണ്? A X one space tourism mission. Texas ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആക്സിയം സ്പേസ് ആണ് പദ്ധതിയുടെ സംഘാടകർ. ലോകമെങ്ങും ഉപഗ്രഹങ്ങൾ വഴി നേരിട്ട് കുറഞ്ഞ ചെലവിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനായി സ്പേസ് എക്സ് ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റാർലിങ്ക്. ലോകമെങ്ങും ഉപഗ്രഹങ്ങൾ വഴി നേരിട്ട് കുറഞ്ഞ ചെലവിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിനായി സ്പേസ് എക്സ് ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റാർലിങ്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറ് ദശലക്ഷം ഡിഗ്രി മുന്നൂറ് സെക്കൻഡിൽ നിലനിർത്താൻ കഴിയുന്ന കൃത്രിമ സൂര്യനെ K star Korea super conducting tokamak advanced research സൃഷ്ടിക്കുന്നത് ദക്ഷിണ കൊറിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറ് ദശലക്ഷം ഡിഗ്രി മുന്നൂറ് സെക്കൻഡിൽ നിലനിർത്താൻ കഴിയുന്ന കൃത്രിമ സൂര്യനെ കെ സ്റ്റാർ എന്നെ സൃഷ്ടിക്കുന്നത് ആരാണ്? ദക്ഷിണ കൊറിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമ്പത്തഞ്ച് വിക്ഷേപണങ്ങൾ നടത്തി ലോക റെക്കോർഡ് നേടിയ രാജ്യമാണ് ചൈന. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമ്പത്തഞ്ച് വിക്ഷേപണങ്ങൾ നടത്തി ലോക റെക്കോർഡ് നേടിയ രാജ്യം ഏതാണ്? ചൈനയാണ്.
ബഹിരാകാശ വിക്ഷേപണം, വൈദ്യുതി വാഹനം, ഡ്രൈവറില്ലാത്ത കാറുകൾ, പുതുതലമുറ ഗതാഗത സംവിധാനങ്ങൾ എന്നീ മേഖലയിൽ കുത്തക സ്ഥാപിച്ച ആഗോള സാമ്പത്തിക സാങ്കേതിക കമ്പനിയായ ടെസ്ലയുടെ ഓട്ടോ പൈലറ്റ് സംഘത്തിൽ ആദ്യം നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അശോക് എല്ലുസാമി. ബഹിരാകാശ വിക്ഷേപണം, വൈദ്യുതി വാഹനം, ഡ്രൈവറില്ലാ കാറുകൾ, പുതുതലമുറ ഗതാഗത സംവിധാനങ്ങൾ എന്നീ മേഖലകളിൽ കുത്തക സ്ഥാപിച്ച ആഗോള സാങ്കേതിക കമ്പനിയായ ടെസ്ലയുടെ ഓട്ടോ പൈലറ്റ് സംഘത്തിൽ ആദ്യം നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അശോക് എല്ലുസ്വാമി. സൗരയൂഥത്തിന് അകലെ വ്യാഴത്തിന് സമാനമായി നാസയിലെ ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഗ്രഹമാണ് T zero one two one eight zero B. സൗരയൂഥത്തിന് അകലെ വ്യാഴത്തിന് സമാനമായി നാസയിലെ ഗവേഷകർ കണ്ടെത്തിയ പുതിയ ഗ്രഹമാണ് T zero one two one eight zero B. സൂര്യന്റെ അന്തരീക്ഷം, കാലാവസ്ഥ, സൗരമണ്ഡലത്തിന്റെ സവിശേഷതകൾ എന്നിവയെക്കുറിച്ച് അറിയാൻ നാസ ആരംഭിക്കുന്ന പുതിയ രണ്ട് ദൗത്യങ്ങളാണ് multi slit solar explorer MUSE, Helio Swarm. എന്തൊക്കെയാണ്? Multi slit solar explorer MUSE കൂടാതെ ഹീലിയോ സ്വാം. സൂര്യന്റെ അന്തരീക്ഷം, കാലാവസ്ഥ, സൗരമണ്ഡലത്തിന്റെ സവിശേഷതകൾ എന്നിവയെക്കുറിച്ച് അറിയാൻ നാസ ആരംഭിക്കുന്ന പുതിയ രണ്ട് ദൗത്യങ്ങളാണ് മ്യൂസും ഹീലിയോസ്വാമും. ബഹിരാകാശത്ത് ആദ്യമായി തുടങ്ങുന്ന ഭൗമേതര ആർട്ട് ഗാലറിയാണ് മൂൺ ഗാലറി. ബഹിരാകാശത്ത് ആദ്യമായി തുടങ്ങുന്ന ഭൗമേതര ആർട്ട് ഗാലറിയാണ് മൂൺ ഗാലറി. ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ റേഡിയോ ഗാലക്സിയാണ് അൽസിയോണസ്. ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ റേഡിയോ ഗാലക്സിയാണ് അൽസിയോണസ്. ഭൂമിയിൽ നിന്ന് മുന്നൂറ് കോടി പ്രകാശവർഷം അകലെയാണ് ഈ താരാപഥം. ഭൂമിയിൽ നിന്ന് ഈ അൽസിയോണസ് മുന്നൂറ് കോടി പ്രകാശവർഷം അകലെയാണ് ഈ താരാപഥം. ഏത് രാജ്യമാണ് സൈനിക ഉപഗ്രഹമായ നൂർ ടു വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചത്? ഇറാനാണ്. ഏത് രാജ്യമാണ് സൈനിക ഉപഗ്രഹമായ നൂർ ടു വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചത്? ഇറാനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാസ വിക്ഷേപിച്ച എർത്ത് മോണിറ്ററിംഗ് സാറ്റലൈറ്റ് ഏതാണ്? ലാൻഡ്സാറ്റ് നയൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാസ വിക്ഷേപിച്ച എർത്ത് മോണിറ്റൈസ് മോണിറ്ററിംഗ് സാറ്റലൈറ്റ് ആണ് ലാൻഡ്സാറ്റ് ലാൻഡ്സാറ്റ് നയൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ വ്യാഴത്തിന്റെ മുന്നിലും പിന്നിലുമുള്ള ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടായ കൂട്ടമായ ട്രോജൻ ആസ്ട്രോയിഡിനെ കുറിച്ച് പഠിക്കുന്നതിനും ഗ്രഹങ്ങളുടെയും സൗരയൂഥത്തിന്റെയും ഉത്ഭവത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ തേടുന്നതിനുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വിക്ഷേപിച്ച പേടകമാണ് ലൂസി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ വ്യാഴത്തിന്റെ മുന്നിലും പിന്നിലുമുള്ള ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടമായ ട്രോജൻ ആസ്ട്രോയിഡിനെ കുറിച്ച് പഠിക്കുന്നതിനും ഗ്രഹങ്ങളുടെയും സൗരയൂഥത്തിന്റെയും ഉത്ഭവത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ തേടുന്നതിനുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വിക്ഷേപിച്ച പേടകമാണ് ലൂസി.
ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ജലസാന്നിധ്യവും മറ്റ് വിഭവങ്ങളും കണ്ടെത്തുന്നതിനായി നാസ വിക്ഷേപിക്കുന്ന മൊബൈൽ റോബോട്ടിക് മിഷനാണ് Viper. Volatiles Investigating Polar Exploration Rover എന്നതാണ് വൈപ്പറിന്റെ പൂർണ്ണരൂപം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ജലസാന്നിധ്യവും മറ്റ് വിഭവങ്ങളും കണ്ടെത്തുന്നതിനായി നാസ വിക്ഷേപിക്കുന്ന മൊബൈൽ റോബോട്ടിക് മിഷനാണ് Viper, Volatiles Investigating Polar Exploration Rover. മുപ്പത് വർഷത്തിലേറെയായി പ്രപഞ്ചത്തെ നിരീക്ഷിക്കാവുന്ന ഏത് ദൂരദർശിനിയുടെ പ്രവർത്തനമാണ് തകരാറിലാണെന്ന് നാസ വെളിപ്പെടുത്തിയത്? ഹബിൾ സ്പേസ് ദൂരദർശിനി. മുപ്പത് വർഷത്തിലേറെയായി പ്രപഞ്ചത്തെ നിരീക്ഷിക്കാവുന്ന ഏത് ദൂരദർശിനിയുടെ പ്രവർത്തനമാണ് തകരാറിലാണെന്ന് നാസ വെളിപ്പെടുത്തിയത്? ഹബിൾ സ്പേസ് ദൂരദർശിനി. ഏറ്റവും ശക്തിയേറിയ റോക്കറ്റ് സിസ്റ്റമായ സ്പേസ് ലോഞ്ച് സിസ്റ്റം ലോഞ്ച് ചെയ്യുന്ന സ്പേസ് ഏജൻസിയാണ് നാസ. ഏറ്റവും ശക്തിയേറിയ റോക്കറ്റ് സിസ്റ്റമായ സ്പേസ് ലോഞ്ച് സിസ്റ്റം ലോഞ്ച് ചെയ്യുന്ന സ്പേസ് ഏജൻസിയാണ് നാസ. അടുത്തിടെ നാസ പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ യാത്രിക ദൗത്യമാണ് Axiom mission A X one. Axiom mission one. അടുത്തിടെ നാസ പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ യാത്രിക ദൗത്യമാണ് Axiom mission one A X one. American ബഹിരാകാശ ഏജൻസിയായ നാസ ആരംഭിക്കുന്ന ശുക്രനിലേക്കുള്ള ദൗത്യങ്ങളാണ് ഡാവിഞ്ചി പ്ലസ് വെറിറ്റാസ്. എന്തൊക്കെയാണ്? അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ ആരംഭിക്കുന്ന ശുക്രനിലേക്കുള്ള ദൗത്യങ്ങളാണ് ഡാവിൻസി പ്ലസും വെറിറ്റാസും. ചൊവ്വാഗ്രഹത്തിലെ ജീവൻ അടയ ജീവന്റെ അടയാളങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വിക്ഷേപിച്ച റോക്കറ്റാണ് അറ്റ്ലസ് ഫൈവ്. ചൊവ്വാഗ്രഹത്തിന്റെ ഗ്രഹത്തിലെ ജീവന്റെ അടയാളങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വിക്ഷേപിച്ച റോക്കറ്റാണ് അറ്റ്ലസ് ഫൈവ്. സൂര്യന്റെ ദക്ഷിണ ഉത്തര ധ്രുവങ്ങളുടെ ചിത്രങ്ങൾ എടുക്കുവാനായി നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സംയുക്തമായി വിക്ഷേപിച്ച പേടകമാണ് സോളാർ ഓർബിറ്റർ. സൂര്യന്റെ ദക്ഷിണ ഉത്തര ധ്രുവങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാനായി നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സംയുക്തമായി വിക്ഷേപിച്ച പേടകമാണ് സോളാർ ഓർബിറ്റർ. ഛിന്നഗ്രഹങ്ങളെ ഇടിച്ചു നീക്കി അവയുടെ സഞ്ചാരദിശയിൽ നിന്ന് മാറ്റുന്നതിനായി നാസയുടെ പേടകമാണ് DART, double asteroid redirection test. എന്താണ്? ഛിന്നഗ്രഹങ്ങളെ ഇടിച്ചു നീക്കി അവയുടെ സഞ്ചാരദിശയിൽ നിന്ന് മാറ്റുന്നതിനായി നാസയുടെ പേടകമാണ് DART, double asteroid redirection test. NASA പുറത്തിറക്കാൻ പോകുന്ന ഡ്യൂ ന്യൂ ജനറേഷൻ സ്പേസ് ടെലസ്കോപ്പാണ് super bit, super pressure balloon borne imaging telescope. എന്താണ് സൂപ്പർ ബിറ്റിന്റെ full form? Super pressure balloon borne imaging telescope. NASA പുറത്തിറക്കാൻ പോകുന്ന ന്യൂ ജനറേഷൻ സ്പേസ് ടെലസ്കോപ്പാണ് സൂപ്പർ ബിറ്റ്.
രണ്ടായിരത്തി ഇരുപത് സ്പേസ് എക്സിനെ പറ്റി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റീസൈക്കിൾ ചെയ്ത റോക്കറ്റ് ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികരെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തിച്ചത് സ്പേസ് എക്സ് ക്രൂ ടു മിഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റീസൈക്കിൾ ചെയ്ത റോക്കറ്റ് ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികരെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തിച്ചത് സ്പേസ് എക്സ് ക്രൂ ടു മിഷനാണ്. അടുത്തിടെ ഇന്റർനാഷണൽ സ്പേസ് ഏജൻസിയിലേക്ക് നാല് യാത്രക്കാരെ എത്തിച്ച നാസ സ്പേസ് എക്സ് ദൗത്യമാണ് ക്രൂ ടു മിഷൻ. അടുത്തിടെ ഇന്റർനാഷണൽ സ്പേസ് ഏജൻസിയിലേക്ക് നാല് യാത്രക്കാരെ എത്തിച്ച നാസ സ്പേസ് എക്സ് ദൗത്യമാണ് ക്രൂ ടു മിഷൻ. ഒരൊറ്റ റോക്കറ്റിൽ എത്ര ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടാണ് സ്പേസ് എക്സ് ലോക റെക്കോർഡ് സൃഷ്ടിച്ചത്? നൂറ്റി നാൽപ്പത്തി മൂന്ന്. റോക്കറ്റ് ഫാൽക്കൺ നയൻ ആണ്. ഒരൊറ്റ റോക്കറ്റിൽ എത്ര ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടാണ് സ്പേസ് എക്സ് ലോക റെക്കോർഡ് സൃഷ്ടിച്ചത്? നൂറ്റി നാൽപ്പത്തി മൂന്ന് റോക്കറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് ഉപഗ്രഹങ്ങളാണ് ഉണ്ടായിരുന്നത്. റോക്കറ്റിന്റെ പേര് ഫാൽക്കൺ നയൻ എന്നാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന സ്വകാര്യ ഏജൻസിയായ എയ്റോസ്പേസ് കമ്പനി സ്പേസ് എക്സ് നാസയോടൊപ്പം ചേർന്ന് നടത്തുന്ന ദൗത്യമാണ് ഡെമോ ടു. എന്താണ് ഡെമോ ടു? മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന സ്വകാര്യ ഏജൻസിയായ എയ്റോസ്പേസ് കമ്പനി സ്പേസ് എക്സ് നാസയോടൊപ്പം ചേർന്ന് നടത്തുന്ന ദൗത്യമാണ് ഡെമോ ടു. പുതിയ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത് പാർട്ട് വൺ ആണ്. ബഹിരാകാശ മേഖല ലോകം എന്നതിന്റെ പാർട്ട് വൺ ആണ്. ഇതിന്റെ പാർട്ട് ടൂവും പാർട്ട് ത്രീയും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.